ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം.
എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനം,
അതും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ.
കൂടാതെ ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ നിരവധി അനവധി സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഈ ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കാർഷിക കർമ്മസേനയ്ക്ക് ട്രാക്ടർ കൈമാറി. നാട്ടിൻചിറ പാടശേഖരത്തിൽ വെച്ച് നടന്ന ചടങ്ങ് chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ തുടങ്ങി വെച്ച ആ പ്രവർത്തനം അല്ലേ, നമുക്ക് ചില ചില കാര്യങ്ങളെ കൊണ്ട് നമ്മൾക്കത് പൂർത്തീകരിക്കാൻ അന്ന് കഴിഞ്ഞില്ല. അതായത് നമുക്കറിയാം കോവിഡും പ്രളയവും ആ ഒരു കാലഘട്ടത്തിൽ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അന്ന് അത് മുടങ്ങിപ്പോയത്. അപ്പം എന്തായാലും ഇപ്പം നമ്മുടെ സൂര്യൻ്റെ നേതൃത്വത്തിൽ അത് പൂർത്തീകരിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. പെട്ടെന്നാണ് നമുക്കത് ഇന്ന് തന്നെ, അതായത് ഇപ്പം നമ്മുടെ ട്രാക്ടറൊക്കെ പൂട്ടി പൂട്ടേണ്ട സമയമായതുകൊണ്ട് തന്നെ പിന്നീട് ഇനി വേറൊന്നും ആലോചിക്കാനൊന്നും മറ്റുള്ള വേഗം അങ്ങോട്ട് തുടങ്ങുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ പാടശേഖര സമിതിക്കാരും നമ്മുടെ എ ഡി സി അംഗങ്ങളും ഇത്രയും ആൾക്കാർ കൂടിയിട്ട് നമ്മളത് തുടങ്ങണതും വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ നമ്മളതിൻ്റെ വേറെയുള്ള പരിപാടികളൊന്നും ചെയ്യാണ്ട് തന്നെ ഇന്ന് തന്നെ നമുക്കത് ഇറക്കാമെന്നുള്ള, ഇന്നലെ ഒരു ഉച്ചയ്ക്കാണ് നമ്മൾക്കത് ഇന്ന് തന്നെ ചെയ്യാമെന്നുള്ളൊരു ഇത് നമ്മൾ നമുക്കറിയാം കൃഷി കർഷകർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയായിരിക്കാം അന്ന് നമ്മുടെ ഇങ്ങനെയുള്ള കർമ്മസേനകൾക്ക് പാടശേഖര സമിതികൾക്ക് ഒരു താങ്ങായിട്ട് ഇങ്ങനെ ഒരു ട്രാക്ടർ, അതായത് പതിനൊന്ന് ലക്ഷത്തി അമ്പത്തെട്ടായിരം അല്ലേ, അത്രയും രൂപ സൗജന്യമായി നമ്മുടെ ഈ കർമ്മസേനയ്ക്ക് തന്നത്. അപ്പോൾ അത് നമ്മളത് തുടക്കത്തിൽ ട്രാക്ടർ ഇറക്കണമെന്ന് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചു അതിന് ഒരുപാട് കേടുകൾ ഉണ്ടായിരിക്കാം, അപ്പോൾ നമുക്ക് ഇപ്പം ഇപ്രാവശ്യം അത് ഇറക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നില്ലേ. പക്ഷേ മിനിഞ്ഞാന്നത് നോക്കുകയും നോക്കി പെട്ടെന്ന് തന്നെ അതിന് വലിയ കേടുകളില്ല എന്നും തൽക്കാലം നമ്മൾക്കതിപ്പോൾ പൂട്ടാൻ പ്രശ്നം ഉണ്ടാവില്ല എന്നും പറഞ്ഞത്. അപ്പോൾ ഏറെ സന്തോഷമാണ്. ഇപ്പം നമ്മൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കുറച്ച് എന്നുള്ളത്, അത് ഇരുന്നൂറ് ഇല്ല, ശരിക്കും നൂറ് രൂപ കുറച്ചിട്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ തുടക്കം എന്നുള്ള നിലയിൽ ആയിരം രൂപ അല്ലേ, ആയിരം രൂപ ആക്കിയിട്ട് നമ്മൾക്ക് ആക്കാനും പിന്നീട് അല്ലേ നമുക്കത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം നിങ്ങൾക്കറിയാം. അതിന് ഇനിയും നമുക്ക് ഒരുപാട് കേടുകൾ ഉണ്ടായിരിക്കാം, അതൊക്കെ നമുക്ക് തീർക്കേണ്ടി വരും. അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മുടെ ഈ പാടശേഖര സമിതിയിലെ മുഴുവൻ പേരും അവരുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നാണ് പറയാനുള്ളത്.
സമഗ്ര കാർഷിക പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും യന്ത്രവൽക്കരണം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായുമാണ് ട്രാക്ടർ കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ ചടങ്ങിൽ അധ്യക്ഷനായി.
അത് നിരന്തരമായ ഇത് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെയൊക്കെ ഇടപെടലിനെ തുടർന്നു ഏറ്റവും അവസാനം ആ ഒരു ഇടപെടൽ പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്.
പൂർണ്ണതയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചടങ്ങ് നടത്തി ആർക്കെങ്കിലും കൈമാറുക എന്നതല്ല അവരുദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിച്ച് അതിൻ്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ തീരുമാനിച്ച് നാട്ടിൽ നിലവിലുള്ള നിരക്കിനേക്കാൾ ഒരു ചെറിയൊരു മാർജിൻ കുറച്ച്, ചെറിയ മാർജിൻ കുറയ്ക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇതിൻ്റെ ഭാവി കാലങ്ങളിൽ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അതിനാവശ്യമായ എല്ലാ ഇടപെടലുകളും ഇപ്പോൾ പാടശേഖരത്തിൻ്റെയും ഈ പറയുന്ന കർമ്മസേനയുടെ ഒക്കെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു തുടർച്ചയായി ഏവർക്കും അഭിമാനകരമായ ഒരു സംവിധാനമായി കാർഷിക കർമ്മസേനയ്ക്ക് മാറേണ്ടതുണ്ട്.
വികസനകാര്യ standing committee chairperson K K Srividya, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൽ സി ബേബി, അഷറഫ്, നിത്യ, പാടശേഖര സമിതി ഭാരവാഹി അശോകൻ, എ ഡി സി മെമ്പർമാരായ P S Sreedas, V K Praveen, Solomon, ഹരിതകർമ്മസേന പ്രസിഡന്റ് സൂര്യനാഥ്, സെക്രട്ടറി അശോകൻ, കൃഷി ഓഫീസർ ലക്ഷ്മി, കൃഷി അസിസ്റ്റന്റ് ആർ ജയ, സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.